ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Liju. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വയനാട് ജില്ലയിൽ പടിഞ്ഞാറത്തറ എന്ന സ്ഥലത്തുള്ള ബാണാസുര സാഗർ ഡാമിൻ്റെ അടുത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു രണ്ടേക്കർ സ്ഥലമാണ്. നല്ല വ്യൂവോട് കൂടിയ ഒരു സ്ഥലമാണിത്. ഈ സ്ഥലം റിസോർട്ട്, ഹോം സ്റ്റേ എന്നീ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായി നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളുമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലൂടെ കോൺക്രീറ്റ് റോഡാണുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യുക. ഈ സ്ഥലത്ത് നിന്ന് ബാണാസുര സാഗർ ഡാമിലേക്കുള്ള ദൂരം മൂന്ന് കിലോമീറ്റർ ആണ്. ബാണാസുര സാഗർ ഡാം കാണുന്നതിനായി ദിനംപ്രതി പതിനായിരക്കണക്കിന് ആളുകളാണ് രാജ്യത്തു നിന്നും രാജ്യത്തിന് പുറത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്ത് വരുമാനമായിട്ടുള്ളത് കുരുമുളക്, കാപ്പി, കവുങ്ങ്, തെങ്ങ് എന്നിവയൊക്കെയാണ്. ഒരുപാട് കാറ്റാടി മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട്. പ്ലാവ്, മാവ് ഇതുപോലെയുള്ള മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. റോഡ് സൗകര്യത്തോടു കൂടിയ ഈ രണ്ടേക്കർ സ്ഥലം വിൽക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു സെന്റിന് ഇരുപതിനായിരം രൂപയ്ക്കാണ്. ഒരു ഏക്കറിന് ഇരുപത് ലക്ഷം രൂപയ്ക്ക്. വില നെഗോഷ്യബിൾ ആണ്. ഈ സ്ഥലത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർക്കായി ഓണറുടെ മൊബൈൽ നമ്പർ ഞങ്ങൾ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഓണറെ നേരിട്ട് വിളിക്കാവുന്നതാണ്. വീഡിയോ സംബന്ധമായ കാര്യങ്ങൾക്ക് എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. എൻ്റെ മൊബൈൽ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഒന്നുകൂടി പറയുന്നു, വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണിത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.